കിരീടം എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രമായി കീരിക്കാടൻ ജോസിനെ അവതരിപ്പിച്ച് മലയാളികൾക്ക് സുപരിചിതനായ നടൻ മോഹൻരാജിന്റെ വിയോഗം പ്രിയപ്പെട്ടവരെ പോലും ഇപ്പോൾ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ തിരുവനന്തപുരം കാഞ്ഞിരംകുളത്തുള്ള വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. ഏറെ നാളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. നിരവധി പ്രമുഖരാണ് അവസാനമായി ഒരു നോക്ക് കാണുവാൻ അദ്ദേഹത്തിന്റെ കാഞ്ഞിരംകുളത്തെ വീട്ടിലെത്തിയത്. സംസ്കാര ചടങ്ങുകൾ ഇന്ന് വൈകുന്നേരം നടക്കും. കിരീടം അഭിനയിച്ചു കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് കീരിക്കാടൻ ജോസ് എന്ന പേരിലാണ് അദ്ദേഹം മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചത്. ചെന്നൈയിൽ നിന്നും ഭാര്യയും മകളും രാവിലെ തന്നെ എത്തി. വിദേശത്താണ് മറ്റൊരു മകൾ. വൈകുന്നേരം പൊതുദർശനത്തിന് പിന്നാലെ സംസ്കാര ചടങ്ങുകൾ നടക്കും.
മലയാള സിനിമയിലെ വലിയ നഷ്ടങ്ങളിലൊന്നാണ് ശ്രീ മോഹൻരാജിൻ്റെ വിയോഗം. സ്വന്തം പേരെന്നതിനപ്പുറത്ത് ഒരു കഥാപാത്രത്തിൻ്റെ പേരിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച അനുഗ്രഹീതനായ കലാകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരല്ല മലയാളിക്ക് സുപരിചിതം. അദ്ദേഹത്തിൻ്റെ വളരെ വിഖ്യാതമായ കീരിക്കാടൻ ജോസ് എന്ന ഒരൊറ്റ ക്യാരക്ടറിലൂടെയാണ് അദ്ദേഹം മലയാളികളുടെ മനസ്സിൽ ഇടം പിടിക്കപ്പെടുന്നത്. അതൊരു കലാകാരന് ലഭിക്കുന്ന ഏറ്റവും വലിയ അവാർഡാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തിൽ അദ്ദേഹം ചെയ്ത ഒരു ക്യാരക്ടർ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലെ, വ്യക്തി ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹീതമായൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ നഷ്ടം മലയാള സിനിമാ ലോകത്തിന് അങ്ങേയറ്റത്തെ വിടവാണ്. അദ്ദേഹത്തിന് ഇതേപോലൊരു അനുഗ്രഹീത കലാകാരൻ്റെ നഷ്ടത്തിൽ ഞാൻ അനുശോചനം രേഖപ്പെടുത്തുന്നു.
അതേസമയം ഇക്കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമായിരുന്നു എന്ന് തന്നെയാണ് സഹോദരൻ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ദ്രവരൂപത്തിലുള്ള ആഹാരം മാത്രമായിരുന്നു അദ്ദേഹം കഴിച്ചിരുന്നത്. സഹോദരൻ പറയുന്നത് ഇങ്ങനെയാണ്: സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. ആശുപത്രിയിൽ 15 ദിവസത്തോളം അഡ്മിറ്റായിരുന്നു. മറ്റു ട്രീറ്റ്മെന്റുകൾ ഇല്ലെന്ന് പറഞ്ഞു. കുറച്ച് ദിവസമായി ദ്രവരൂപത്തിലുള്ള ആഹാരം മാത്രമായിരുന്നു കഴിച്ചിരുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി വന്നിട്ട് 20 ദിവസമായിരുന്നു. മയങ്ങിക്കിടക്കുകയായിരുന്നു. പിന്നീട് അനക്കമില്ലാതെയായി. അപ്പോൾ ഡോക്ടറെ വിളിച്ചു. തുടർന്ന് മരണം സ്ഥിരീകരിച്ചു. ഭാര്യയും 2 പെൺമക്കളുമുണ്ട്. ഒരാൾ കാനഡയിലും മറ്റൊരാൾ ചെന്നൈയിലുമാണ്. അവർ അടുത്ത ദിവസം നാട്ടിലെത്തും. സംസ്കാരം വൈകുന്നേരം 5:30-ക്കുണ്ടാകുമെന്നാണ് മോഹൻരാജിന്റെ സഹോദരൻ വ്യക്തമാക്കിയത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര കാഞ്ഞിരംകുളം നാലുകെട്ട് സുകുമാരൻ നികേതനിൽ DYSP ആയിരുന്ന സുകുമാരൻ നാടാരുടെയും പങ്കജാക്ഷിയുടെയും 5 ആൺമക്കളിൽ മൂന്നാമനായിരുന്നു മോഹൻരാജ്. തിരുവനന്തപുരം ആർട്സ് കോളേജിലെ വിദ്യാഭ്യാസത്തിന് പിന്നാലെ മിലിറ്ററി ഓഫീസറായി നിയമനം. പിന്നീട് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഓഫീസറായി. മിലിറ്ററി ജോലിയുടെ ഭാഗമായി കരാട്ടെ, കുംഫു, ബോക്സിംഗ് തുടങ്ങിയവയിൽ പരിശീലനം കിട്ടി. കാർ ചേസും സ്റ്റണ്ടുമൊക്കെ ജോലിക്കിടയിലും ചെയ്തിരുന്നു. ചെന്നൈയിൽ ജോലി ചെയ്യുന്ന സമയത്ത് കഴുമേലെ കള്ളൻ, ആൺകളെ നമ്പാതെ എന്നീ തമിഴ് ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ ചെയ്ത നടനെ അന്ന് അസോസിയേറ്റ് സംവിധായകനായിരുന്ന കലാധരനാണ് കിരീടത്തിന്റെ സെറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. കിരീടം വൻ ഹിറ്റായതോടെ മലയാളത്തിലെ വ്യത്യസ്തനായ വില്ലനായി കീരിക്കാടൻ ജോസായി അദ്ദേഹം മാറുകയായിരുന്നു. സിനിമാ അഭിനയത്തിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി വാങ്ങാത്തതിന്റെ പേരിൽ നടപടിക്ക് വിധേയനായി 20 വർഷം ജോലിയിൽ നിന്ന് പുറത്ത് നിൽക്കേണ്ടി വന്നു. പിന്നീട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ 2010-ലാണ് ജോലി തിരികെ കിട്ടുന്നത്.
എന്നാൽ നഷ്ടപ്പെട്ട സർവീസ് തിരികെ ലഭിച്ചില്ല. തുടർന്ന് 2015 അദ്ദേഹം സ്വയം വിരമിക്കുകയായിരുന്നു. തെലുങ്കിലെ വില്ലൻ വേഷങ്ങൾക്ക് അദ്ദേഹം ഏറ്റവും വലിയ പ്രതിഫലവും കൈപ്പറ്റിയിരുന്നു. മലയാള സിനിമ ന്യൂജൻ ആയതോടെ വില്ലന്മാരുടെ പണി പോയെന്നും അദ്ദേഹം പരിഭവപ്പെടുമായിരുന്നു. റാഫി മെക്കാട്ടിന്റെ ഹലോയിൽ ചെയ്തിട്ടുള്ള കോമഡി ടച്ചുള്ള വില്ലൻ വേഷം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് അത്തരം വേഷങ്ങളൊന്നും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നില്ല. സത്യൻ അന്തിക്കാടിന്റെ കനൽക്കാറ്റിലെ കരീം ഭായിയായിരുന്നു മറ്റൊരു ഇഷ്ടപ്പെട്ട വേഷം. വിജി തമ്പിയുടെ മറുപുറത്തിലെ സലീമും ശ്രദ്ധ നേടിയിരുന്നു. തന്റെ ഫിഗറിനെ നേരിടാനാവാത്തത് കൊണ്ടാണ് ചില നായകന്മാർ തന്നെ അടുപ്പിക്കാത്തതെന്ന് പോലും അദ്ദേഹത്തിന് തോന്നലുണ്ടായി. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ വൈകുന്നേരത്തോടെ ആരംഭിക്കും. പൊതുദർശനത്തിന് പിന്നാലെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നുള്ളതാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്. News desk Karma News.